Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ മനസ്വിനി ആണെങ്കിൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് സംസാരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറയും, അതൊക്കെ ഞാൻ പണ്ടേ മറന്ന കാര്യമാണ്, ഇനി എന്തിനാ വീണ്ടും മനസ്സിനെ അതൊക്കെ കുത്തിപ്പൊക്കുന്നത്, എങ്കിലും മനസ്സിന് വന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്ക് മോളിൽ പോയിരിക്കാം, ഒരു കോഫി ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ മനസ്സിന് പറയും, എന്ത് സംസാരിക്കാനല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിക്കുക. അതെന്താണെന്നൊക്കെ ഒന്ന് കാണിക്കുന്നില്ല. എന്തായാലും ഇഷിതയുടെ പ്രഗ്നൻസി ആകില്ല എന്ന് പറഞ്ഞതൊരു കള്ളമുണ്ടെന്ന് എന്തായിട്ടും എന്തോ കുഴപ്പമുണ്ട്, അത് അവർക്ക് രണ്ടുപേർക്കും അറിയുന്ന എന്തോ രഹസ്യമാണ്. ഇത് മാധവന് മനസ്സിലാവുന്നുമുണ്ട്. അങ്ങനെ തിരിച്ച് മനസ്സിന് വരികയാണ്. അപ്പം മാധവ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മാധവനോട് ചോദിക്കും, നീ പോയില്ലേന്ന് ചോദിക്കും. ഇല്ല, അമ്മ എന്തായാലും ഡോക്ടർ ദേവിയെ കണ്ടിട്ട് വരട്ടെ എന്ന് വിചാരിച്ചെന്ന് പറയും. അപ്പോൾ പറയും, നീ എന്താ അങ്ങനെയൊക്കെ പറയും, ഞാൻ ആരെയും കാണാൻ പോയില്ല എന്ന് പറയും. അപ്പോൾ പറയും, അമ്മ എന്തിനാ കള്ളം പറയുന്നത്, അമ്മ ഡോക്ടർ ദേവിയെ കാണാൻ പോയിട്ട് വരുന്ന വഴി തന്നെയാണെന്ന് എനിക്കറിയാമെന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അപ്പം നമ്മുടെ മാധവൻ്റെ ഭാര്യ ലയ വന്നിട്ട് പറയും, നിങ്ങളെന്താ എനിക്കൊരു കുഞ്ഞുണ്ടാകുന്ന കാര്യമാണ് സംസാരിക്കുന്നത്, ഈ കഴിഞ്ഞ കാര്യങ്ങൾ സംസാരിക്കാതെ എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒന്നുമില്ല, ആദ്യത്തെ ഒരു ആവേശമൊന്നും ഇപ്പം നിങ്ങൾക്കില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ മനസ്സിനെ ഒന്നും മിണ്ടത്തില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ലയ പറയും, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും അവൾക്ക് കുഞ്ഞുണ്ടാകില്ല, നിങ്ങൾ അവരുടെ പുറകെ പുറകെ പോയി അതിൻ്റെ ശാപമായിരിക്കും എനിക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ടാകാത്തത്. അവൾക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഫലം ചെയ്തെന്നാണ് പറഞ്ഞത്, അവൾക്കൊരു കുഞ്ഞുണ്ടാവുകയും ചെയ്യും, അവൾക്ക് കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞുണ്ടായി ഞാൻ വീടിന് മുമ്പിൽ തീയിട്ട് ഞാൻ എന്നെ തന്നെ കത്തിക്കും, നിങ്ങളുടെ മകനും നിങ്ങളെ എതിർക്കും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ ലയ പറഞ്ഞു പോവുകയാണ്. അപ്പം മാധവ് മനസ്സിനോട് പറയും, എന്തായാലും അവൾ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അവളൊരു സത്യം പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് മാധവ് അങ്ങ് മാറിപ്പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ രചനയും ആകാശ് മേനോൻ ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രചന പറയും, ആ ഡോക്ടറെ എങ്ങനെയും കണ്ടെത്താൻ, എന്താണ് അവർ തമ്മിലുള്ള രഹസ്യമെന്ന് കണ്ടെത്താൻ പറയും. അപ്പോൾ ആകാശ് പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവരവരുടെ വഴിക്ക് വിടാൻ പറയും. അങ്ങനെ ആകാശ് എഴുന്നേറ്റ് പോകും. ഉടനെ തന്നെ രചന നമ്മുടെ മഞ്ജിമയെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, ഈ ഇഷിതയുടെ കല്യാണത്തെ പറ്റിയും അന്ന് കണ്ട ഡോക്ടറെ പറ്റിയും വല്ല അറിവുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മഞ്ജിമ പറയും, എനിക്ക് ആ ഡോക്ടറെ പേരൊന്നും അറിയില്ല. അങ്ങനെ മഞ്ജിമയോട് പറയുകയാണ്, ആ ഡോക്ടറുടെ പേര് കണ്ടെത്തിത്താ നിങ്ങൾക്ക് ഞാനൊരു നല്ലൊരു തുക തരാമെന്ന് പറയും. അപ്പോൾ മഞ്ജിമയ്ക്ക് താല്പര്യം. അങ്ങനെ മഞ്ജിമ ഓക്കെ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഇഷിതയ്ക്ക് ഭക്ഷണമൊക്കെ മഞ്ജിമ എടുത്തു കൊടുക്കുകയാണ്. ആ സമയത്ത് ഈ പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷിതയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് മഞ്ജിമ. അപ്പോൾ പാവം ഇഷിത ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്, അന്ന് നടന്ന സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും അറിയിക്കുകയാണ്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, ഹോസ്പിറ്റലിൽ ചെക്ക് കഴിഞ്ഞപ്പോൾ കുട്ടികളുണ്ടാകത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ദേവിക എന്ന് പറയും. ഇത് കേൾക്കേണ്ട താമസം നമ്മുടെ മഞ്ജിമയാണെങ്കിൽ രചനയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ അറിയിക്കും, ഡോക്ടർ ദേവികയാണ് ആ പേരെന്ന് പറയും. അപ്പോൾ രചന ഉറപ്പിക്കും ഇവർ തമ്മിൽ എന്തോ ഉണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാധവ് ഈ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മാധവിനെ കണ്ടതും ഡോക്ടർ പരുങ്ങുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ മാധവിനെ കാണാൻ കൂട്ടാക്കുന്നില്ല എന്ന് തോന്നുന്നത്. ഇങ്ങനെ ഡോറൊക്കെ അടയ്ക്കുന്ന സീനൊക്കെ ഉണ്ട്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.